ഇപ്പോഴത്തെ കുട്ടികൾ മിക്കതും സീറോ എന്നാണ് തുടങ്ങുന്നത്. മിക്കവർക്കും കുടുംബത്തിൻ്റെ ബാധ്യത ഒന്നുമില്ല. ഇപ്പം എൻ്റെ അച്ഛൻ്റെ കാലത്ത് അവർക്ക് കുടുംബത്തിൻ്റെ ബാധ്യത ഉണ്ടായിരുന്നു. ഇവൻ നമ്മൾ കാണുന്ന ഈ നമ്മുടെയൊക്കെ ജനറേഷനിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഈ പറഞ്ഞ സീറോ എന്നല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഒരു
നെഗറ്റീവ് ബാലൻസ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ഒരു
നെഗറ്റീവ് ബാലൻസ് ചിലവർക്കുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് അതില്ല. അത് ഭയങ്കര ഒരു ഭാഗ്യമാണത്.
യെസ് യെസ് എക്സാക്ട്ലി, അതൊരു പ്രിവിലേജ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ
യാ,
പ്രിവിലേജാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈവൻ ചില ആൾക്കാർക്ക് ചിലപ്പോൾ കയ്യിൽ കാശ് എക്സ്ട്രാ ഉണ്ടാവും ഇത് തുടങ്ങുമ്പോൾ. അപ്പോൾ ഇനീഷ്യലി നമുക്ക് ഒരു ഫസ്റ്റ് ക്യാപിറ്റൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് 1 crore എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വലിയ ബുദ്ധിയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എന്നിട്ട് എന്നോട് ചോദിക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറയും. ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ പൈസ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, കൂടുതൽ PF, FD ഇതിലൊക്കെ ചെയ്യുക. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടിൻ്റെ സഹായം കൂട്ടെടുക്കാൻ നോക്കുക.
യെസ്
അത് SIP റൂട്ടിലൊക്കെ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഇൻകം എത്രയുണ്ട് നോക്കുക. അതിൽ എക്സ്പെൻസ് മാക്സിമം കുറച്ചിട്ട് എന്നാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എത്തിച്ചിട്ട് ആ പൈസ ഓട്ടോമാറ്റിക്കലി ബാങ്കിൽ നിന്ന് ഡെബിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഒരു ബക്കറ്റ് ഓഫ് പൈസയിലേക്ക് പോകണം. അത് 1 കോടി എത്തിക്കാൻ നോക്കുക. ആ 1 കോടി എത്രയും പെട്ടെന്ന് എത്തിക്കണം.
യെസ്
ഇപ്പോൾ ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ ഒരാൾ തുടങ്ങണത്, ഇപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഒരാൾ തുടങ്ങണ ഇത്രേ ഉള്ളൂ റൂള്. നിങ്ങളുടെ എത്രയാണോ ശമ്പളം അതിൻ്റെ മിനിമം 10% അല്ലെങ്കിൽ 20% ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. എന്ന് വെച്ചാൽ 20% ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കും ഇനി തൊട്ട്. എന്നിട്ട് എല്ലാ വർഷവും നിങ്ങൾ വൃത്തിയായിട്ട് പണിയെടുക്കുക, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുക. നിങ്ങൾക്കൊരു 15% സാലറി ഹൈക്ക് തരാനായിട്ട് നിങ്ങളുടെ എംപ്ലോയർക്ക് തോന്നിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് അറ്റ്ലീസ്റ്റ് ലാഭം 15% കൂടുതൽ എടുക്കാവുന്ന ഒരു സിറ്റുവേഷനിലെത്തിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ എത്രയാണോ അപ്രീസിയേഷൻ വരുന്നത് എല്ലാ വർഷവും ഒരു 10% ടോപ്പ് അപ്പ് ചെയ്യും നിങ്ങളുടെ സേവിങ്സിന്. അത് ഈ പറഞ്ഞ SIPയിലേക്ക് എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കൊരു 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ മിനിമം 20,000 രൂപ നിങ്ങൾ സേവ് ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ 50,000 രൂപ കിട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു 10,000 രൂപ നിങ്ങൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. എല്ലാ മാസവും നിങ്ങൾ ഈ പറഞ്ഞ 10% വെച്ച് കൂട്ട്. ഹാർഡ്ലി 10 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ 15 വർഷത്തിനുള്ളിൽ നിങ്ങൾ കോടീശ്വരനാണ്. കോടിയായി കഴിഞ്ഞാൽ ഗെയിം മാറി. പിന്നെ ആ ഫണ്ടിന് 10% ഗ്രോത്ത് ഉണ്ടായാൽ മതി. എല്ലാ വർഷവും 10 ലക്ഷം നിങ്ങളുടെ കയ്യിലിരിക്കണം വെറുതെ.
യെസ്
അതാണ് പണം നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യണത്.
യെസ്,
അല്ലാണ്ട് നിങ്ങളുടെ അടുത്തുള്ള പണം 1 ലക്ഷം രൂപയാണെങ്കിൽ ആ പണം വർക്ക് ചെയ്താൽ എത്ര വർക്ക് ചെയ്യാൻ പറ്റും ആ പണത്തിന്?
എത്ര പറ്റും? യെസ്,
അപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഒരു 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇയാൾ ചിലപ്പോൾ ഒരു കോടീശ്വരനായിരിക്കും. ഒരു കോടീശ്വരനായ ഒരാൾ 1 കോടി വെറുതെ ഇരിക്കണം, എന്നിട്ട് 1 ലക്ഷം രൂപ മാർക്കറ്റിലിട്ടിട്ട് ചെയ്തിട്ട് ആ പൈസ ഡബിളായി.
ഓ,
വല്ല കാര്യമുണ്ടോ? 1 ലക്ഷം രൂപ ഡബിളായി കഴിഞ്ഞാൽ 2 ലക്ഷമായി. ഇങ്ങനെ എടുത്തിരിക്കുന്ന 1 കോടിയാണ്.
രണ്ടായി എത്ര?
നെറ്റ്വർത്ത് വല്ല വ്യത്യാസമുണ്ടോ?
യെസ്,
അപ്പോൾ ഇത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ക്യാപിറ്റൽ എത്രയാണ്, അതിനനുസരിച്ചുള്ള റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നീങ്ങണമെങ്കിൽ നിങ്ങളുടെ നെറ്റ്വർത്തിന്റെ ഒരു 5% 10% ഉണ്ടെങ്കിൽ മാത്രം ആ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോയാൽ മതി. അല്ലെങ്കിൽ why do you want to waste the time?
Exactly.
ചില ആൾക്കാരൊക്കെ എന്നോട് പറയും, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മ്യൂച്വൽ ഫണ്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റോക്കിലുണ്ട്. ഈ ടെസ്റ്റ് ചെയ്യണത് ആത്മാർത്ഥമായിട്ട് ഫുൾ എഫേർട്ട് എടുത്തിട്ട് ചെയ്യണമെങ്കിൽ ചെയ്താൽ മതി.
അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എത്ര ആത്മാർത്ഥത കാണിക്കാനില്ലേ?
ഒബ്വിയസ്ലി.
നമ്മളൊരു ഈവൻ നമ്മൾ ചിലപ്പോൾ ഒരു അഡ്വൈസർ അടുത്ത് വരണം. ഈ അഡ്വൈസറായിട്ടൊരു വർത്തമാനം പറഞ്ഞതിന് നിങ്ങൾക്ക് സമയം പോണില്ലേ?
അതെ
അതിന് നിങ്ങളൊരു സമയം റെസ്പെക്റ്റ് ചെയ്യട്ടെ.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഇതൊന്ന് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യണമെങ്കിൽ പൈസയ്ക്ക് ഒരു സൈസ് ഉണ്ടാവണം.
യെസ്,
അല്ലെങ്കിൽ പൈസയ്ക്ക് വർക്ക് ചെയ്താലും ആ പൈസ എത്ര വർക്ക് ചെയ്താലും
ലീസ്റ്റ് എമൗണ്ട് ആയിരിക്കും നമുക്ക് അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
നിങ്ങൾക്ക് തോന്നില്ല അത്. അപ്പോൾ ആദ്യത്തെ കേസ് എന്ന് വെച്ചാൽ ആ ഒരു നല്ലൊരു ഈ പറഞ്ഞ ഒരു ടാർഗറ്റ് വയ്ക്കുക. എൻ്റെ ബേസ് ക്യാപിറ്റലിൽ നിന്ന് അത് 1 കോടിയാണെങ്കിൽ 1 കോടി, അല്ലെങ്കിൽ 10 ലക്ഷം ആണെങ്കിൽ 10 ലക്ഷം. ആ പൈസ എത്തിക്കാനായിട്ട് നിങ്ങൾ അവിടെ ആ ബുദ്ധിയൊന്നും ഉപയോഗിക്കണ്ട.
ഇല്ല, വേണ്ട.
അപ്പോൾ കാരണം വെച്ചാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു 10 കോടി ഉണ്ടെന്ന് നിൽക്കുക, അല്ലെങ്കിൽ 1 കോടി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് ബാക്കിയുള്ള എൻ്റെ എമർജൻസി എല്ലാം അവിടെ ഇതാക്കിയുള്ള എനിക്കതിനെപ്പറ്റി അറിയണ്ട. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ട് വന്ന് പറഞ്ഞ് ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്, അത് ചെയ്യണം എന്ന് പറഞ്ഞു. ഒരു 20 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ എനിക്ക് ഈക്വൽ പാർട്ട്ണർ ആവാമെന്ന് പറയണം. അപ്പോൾ എനിക്കിവിടെ ഈ 1 കോടി ഇരിക്കണതിൻ്റെ പേരിൽ എനിക്ക് 20 ലക്ഷം രൂപ മാറ്റി വെച്ചെന്ന് വെച്ചാൽ എൻ്റെ ബാക്കിയുള്ള ലൈഫ് സ്റ്റൈലിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഓക്കെ
ഞാൻ അങ്ങേർക്ക് കൃത്യമായിട്ട് പഠിച്ചിട്ട് ഞാൻ ആ 20 ലക്ഷം കൊടുത്ത് ആ 20 ലക്ഷം ചിലപ്പോൾ ഇയാൾ ചിലപ്പോൾ 5 കൊല്ലം കൊണ്ട് ചിലപ്പം 5 ടൈംസ് ആക്കി തരും.
ഓക്കെ, ആണെങ്കിൽ
നല്ല ബിസിനസ് ആണെങ്കിൽ. അത് കണ്ണി കണ്ട ബിസിനസ് ചെയ്യരുത്.
ചെയ്തില്ല.
നമുക്ക് ആ പ്രൊമോട്ടറെയൊക്കെ മനസ്സിലായി ആ റിസ്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് 1 കോടി വേണം. എൻ്റെ അടുത്ത് 10 ലക്ഷം ഉള്ളെങ്കിൽ എനിക്കിതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റുമോ? ക്യാപിറ്റൽ കൂടുന്തോറും നമ്മുടെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കപ്പാസിറ്റി
അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ അടുത്തൊരു നല്ലൊരു, എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്ത് 1 കോടി ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും ബുദ്ധിമുട്ടില്ല.
അതെയോ?
ഒരു ബുദ്ധിമുട്ടില്ല. ഞാൻ പറഞ്ഞ ഇതും കേട്ടിട്ട് ഒരു സ്കാമായിട്ടൊന്നും എടുക്കല്ലേ കേട്ടോ, ദയവ് ചെയ്തിട്ട് പണിയെടുക്കണം.
അല്ല, അതല്ല, ഇപ്പൊ നിഖിൽ സാർ വരുന്നത് കാത്തിരിക്കുന്ന കുറേ ആൾക്കാരാണ് നമ്മുടെ ഈ ക്യാമറ ക്രൂ മെമ്പേഴ്സൊക്കെ. കാര്യം അവരും കുറച്ച് ഇതിൽ നിന്നുള്ള ടിപ്സ് എല്ലാം കേട്ടിട്ട് അവരുടെ പേഴ്സണൽ ബഡ്ജറ്റിംഗ് ഒക്കെ ഒന്ന് മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
അല്ല, ഈ ക്യാമറക്കാരോട് എല്ലാവരോടും പറയുന്നത്, എന്നെ ക്യാമറക്കാരൊക്കെ എന്നെ നിങ്ങളുടെ അസോസിയേഷൻകാരൊക്കെ എന്നെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരോട് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ട്, പണ്ടേ തുടങ്ങിയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടൊരു ക്ലയൻറ്റാണ്. അപ്പോൾ പുള്ളി നമ്മൾ പറഞ്ഞ എല്ലാവരും ഡൈഹാർഡായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അങ്ങേരുടെ അടുത്ത് മിനിമം നെറ്റ്വർത്ത് ഈ പറഞ്ഞ പൈസയൊക്കെ ഉണ്ടാവും ഇപ്പം ചെയ്തിട്ട് എല്ലാം ഈ പറഞ്ഞ SIP കൂടെ ചെയ്തിട്ട് മാത്രം പുള്ളി എത്തിയേക്കണത്.
അത് ശരി.
പുള്ളിക്ക് പാസീവിങ്ങായിട്ട് 10-25,000 രൂപ കിട്ടുന്നുണ്ട് ഈ പറഞ്ഞ കാര്യം.
ഓ,
ഇതെല്ലാവരും ഈ ഒറ്റയടിക്ക് ഉണ്ടാക്കിയിട്ടുള്ള മനുഷ്യനല്ല കേട്ടോ, കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള ആളാണ്.
എന്നാലും പ്രോബബ്ലി ഓരോരുത്തരുടെ കപ്പാസിറ്റി പോലെ ആയിരിക്കുമല്ലേ എത്ര ഇയേഴ്സ് അല്ലെങ്കിൽ എത്ര ടേം കൊണ്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അല്ല, വളരെ സിമ്പിൾ. നിങ്ങൾക്ക് മാസം എത്ര രൂപ മാറ്റി വയ്ക്കാൻ പറ്റും? 15,000 രൂപ മാറ്റി വയ്ക്കാൻ പറ്റും. ഈ സാധനം എല്ലാ മാസവും എല്ലാ വർഷവും നിങ്ങൾക്ക് അതിലൊരു 10% റേസ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ 1 കോടി കൊണ്ട് 15 കൊല്ലത്തിനുള്ളാവും, അത്രേ ഉള്ളൂ ചെയ്യണമെങ്കിൽ
ഓ, കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ പ്രോസസ്സ് ചെയ്യണം.
കൺസിസ്റ്റൻ്റായിട്ട്. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, ഇതെല്ലാം 8ാം ക്ലാസ്സിലെ മാത്സാണ് പറയണത്, ഇതിന് വലിയ വിവരമൊന്നും വേണ്ട. ഈ പറഞ്ഞ സാധനത്തിന് നമുക്ക് എല്ലാ 100 രൂപ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും അതിലേക്ക് 1% 1 രൂപ ഞാൻ ആഡ് ചെയ്യാന്ന് പറഞ്ഞത്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം എടുക്കും ആ 100 രൂപ ഡബിൾ ആവാനായിട്ട്? 100 ദിവസം എടുക്കും അല്ലേ? സിമ്പിൾ മാത്സ്, 1 രൂപ വെച്ചിട്ട്.
അത്രേ ഉള്ളൂ. സിമ്പിൾ.
അതിന് പകരം ഞാൻ 1 രൂപ എന്നുള്ളതിന് പകരം 1% ആക്കണം. അപ്പോൾ 1% ആക്കി കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം 100-ൻ്റെ 1%, പിന്നത്തെ ദിവസം 101-ൻ്റെ 1% ആണ്, പിന്നെ അതിൻ്റെ 1% ആഡ് ചെയ്യുക ആ പെർസെൻറ്റേജിൻ്റെ ഇതിനാണ്.
ഓക്കെ ഓക്കെ,
അങ്ങനെയാണെങ്കിൽ എത്ര ദിവസം എടുക്കും ഡബിൾ ആവാനായിട്ട്? 70 ദിവസം എടുക്കുള്ളൂ. 30 ദിവസം ലാഭിക്കുക, 30 ദിവസം ലാഭിക്കുക.
ശരി. ഓക്കെ.
നിങ്ങൾ എന്ത് പണിയെടുക്കണമെങ്കിൽ, ബിസിനസ്സുകാരനാണോ ജോലിക്കാരനാണോ, എടുക്കണ പണിയിൽ വൃത്തിയായിട്ട് പ്രൊഡക്ടിവിറ്റി കൂട്ടുക. ലാഭം അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം കിട്ടാനുള്ള കേപ്പബിലിറ്റി കൂട്ട്, ചിലവ് കൂട്ടല്ലേ. അതും പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കുറയ്ക്കല്ലേ. കാരണം ലൈഫ് സ്റ്റൈൽ കുറച്ചാൽ നിങ്ങൾക്ക് ബോറടിയാവും, പിന്നെ നിങ്ങൾക്ക് പണിയെടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
യാ,
അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. കാരണം നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് പണിയെടുക്കാനുള്ള എനർജി കൂടും, നിങ്ങളുടെ ഇൻകം കൂടും, സേവിങ്സ് കൂടും. നിങ്ങൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിനൊന്നും ഷോർട്ട് കട്ടൊന്നുമില്ല.
ഇല്ല.
ഇപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ മോനായിട്ട് സൈക്കിളിന് പോയ ടൈമിൽ ഞാൻ പറഞ്ഞു വരുമ്പോൾ കുറേ കയറി പറയും കേട്ടോ. എന്നാലും എനിക്ക് തോന്നുന്നത് ഇത് പറയാവുന്നൊരു സാധനമാണ്. കാരണം വെച്ചാൽ ഒരു പയ്യൻ ഏതാണ്ട് 20-22 വയസ്സുള്ള പയ്യൻ ലോട്ടറി എടുക്കണം. അപ്പോൾ ഞാനും മോനും കൂടി സൈക്കിളിന് പോകുന്ന ടൈമിൽ ഞങ്ങളിങ്ങനെ ഒന്ന് പതുക്കെ നിർത്തിയിട്ട് ഇവനോട് സംസാരിച്ച്, ലോട്ടറി എടുത്തില്ല എന്നൊക്കെ ഞാൻ ചിരിച്ച് സംസാരിച്ചു. അപ്പോൾ ആ ലോട്ടറി ഞാൻ എടുക്കാറുണ്ട്, സ്ഥിരം എടുക്കാറുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ എന്തിനീ ലോട്ടറി എടുക്കുന്നത്, ഞാനൊരു എനിക്കറിയണ ഒരു റെസ്റ്റോറൻറ്റിലെ വെയിറ്ററാണ്. അപ്പോൾ പുള്ളിക്ക് പറഞ്ഞു ഒന്നും ശമ്പളമില്ല അണ്ണ, തമിഴാണ്, ശമ്പളമൊന്നുമില്ല അണ്ണ, അപ്പോൾ എനിക്ക് ഈ ലോട്ടറി അടിച്ചിട്ട് വേണം എനിക്ക് രക്ഷപ്പെടാൻ എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇയാൾ എനിക്ക് കേട്ടിട്ട് പോകുന്നതിന് ചിലപ്പോൾ ഒരു 22-23 വയസ്സുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഏകദേശം പുള്ളി ഒരു വർഷമായിട്ട് ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്ന ആളാന്ന് തോന്നുന്നു. 30 രൂപ വെച്ചിട്ട് എല്ലാ ദിവസവും തീർക്കണ്ടാവും.